വാടക വീടിന്റെ ടെറസിൽ കഞ്ചാവ് ചെടികൾ വളർത്തിയ കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥൻ അറസ്റ്റിൽ. തിരുവനന്തപുരം ഏജീസ് ഓഫീസിലെ ജീവനക്കാരനായ രാജസ്ഥാൻ സ്വദേശി ജിതിനാണ് പിടിയിലായത്. തിരുവനന്തപുരം കമലേശ്വരത്ത് ജിതിൻ താമസിച്ചിരുന്ന വാടക വീടിന്റെ ടെറസിൽ നിന്നാണ് കഞ്ചാവ് ചെടികൾ കണ്ടെത്തിയത്. എക്സൈസിന് രഹസ്യ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്. ജിതിനൊപ്പം ഒരു ബീഹാർ സ്വദേശിയും ഉത്തർപ്രദേശ് സ്വദേശിയുമാണ് ഈ വീട്ടിൽ താമസിച്ചിരുന്നത്. താനാണ് കഞ്ചാവ് ചെടികൾ നട്ടതെന്ന് പറഞ്ഞ് ജിതിൻ സ്വയം കുറ്റം ഏറ്റെടുക്കുകയായിരുന്നു. അഞ്ച് കഞ്ചാവ് ചെടികളാണ് വീട്ടിൽ നിന്ന് കണ്ടെത്തിയത്. കഞ്ചാവ് വിത്തുകളും കഞ്ചാവ് വലിക്കാൻ ഉപയോഗിക്കുന്ന പേപ്പറുകളും ഇതോടൊപ്പം എക്സൈസ് പിടിച്ചെടുത്തു. ലഹരി മരുന്നിന്റെ ഉപയോഗവും വിതരണവും സൂക്ഷിപ്പും കുറ്റകൃത്യമാണ്. പിടിക്കപ്പെട്ടാൽ ശിക്ഷ ഉറപ്പാണ്. ചെറിയ അളവിൽ ലഹരി പിടികൂടിയാൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ജാമ്യം ലഭിക്കും. പക്ഷേ പിന്നീട് കോടതിയിൽ ഹാജരായി കുറ്റം സമ്മതിച്ച് പിഴ അടയ്ക്കേണ്ടതുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഈ കുറ്റസമ്മതവും ഫൈനടച്ചതും ശിക്ഷയായിട്ടാണ് കണക്കാക്കുക. പോലീസിന്റെ ക്രൈം റെക്കോർഡ് ബ്യൂറോയിൽ നിന്ന് ശിക്ഷാ വിവരങ്ങൾ ലഭിക്കും. ചെറിയ തോതിൽ ലഹരി പിടികൂടുന്ന കേസുകളിൽ ശിക്ഷാ നിരക്ക് തൊണ്ണൂറ്റിയെട്ട് ശതമാനമാണ്. ഇത് തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് അഞ്ച് ശതമാനമാക്കുവാൻ പോലീസ് ശ്രമിക്കുകയാണ്. പിടിച്ചെടുക്കുന്ന ലഹരി മരുന്നിന്റെ അളവിന്റെ അടിസ്ഥാനത്തിൽ മൂന്ന് തരത്തിലാണ് കേസെടുക്കുക. Small quantity, medium quantity, commercial quantity എന്നിങ്ങനെയാണ് തരംതിരിക്കുക. സ്മോൾ ക്വാണ്ടിറ്റി ആണെങ്കിൽ ആറുമാസം വരെ കഠിന തടവും പതിനായിരം രൂപ വരെ പിഴയും. മീഡിയം ക്വാണ്ടിറ്റി ആണെങ്കിൽ പത്ത് വർഷം വരെ കഠിന തടവും ഒരു ലക്ഷം രൂപ വരെ പിഴയും. കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റി ആണെങ്കിൽ കുറഞ്ഞത് പത്ത് വർഷവും പരമാവധി ഇരുപത് വർഷം വരെയും കഠിന തടവും രണ്ട് ലക്ഷം രൂപ പിഴയുമാണ് ശിക്ഷ. N D P S act മുപ്പത്തിയേഴ് വകുപ്പ് പ്രകാരം മയക്കുമരുന്ന് കേസിൽ പിടിയിലാവുന്നവർക്ക് ജാമ്യം കിട്ടുക സാധാരണ സാഹചര്യങ്ങളിൽ അസാധ്യമാണ്. ചെറിയ അളവിൽ പോലും മയക്കുമരുന്നുകൾ കൈവശം വയ്ക്കുന്നത് ശിക്ഷാർഹമാണ്. മയക്കുമരുന്ന് ഇനത്തിൽപ്പെട്ട ചെടികൾ കൃഷി ചെയ്യുന്നതും കുറ്റകരമാണ്. കഞ്ചാവ് ചെടി നട്ടുപിടിപ്പിച്ചാൽ പത്തു വർഷം വരെ കഠിന തടവും ഒരു ലക്ഷം രൂപ വരെ പിഴയുമാണ് ശിക്ഷ.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.